ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ പുതിയൊരു പ്രയാണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രയാണത്തിൽ നമ്മളൊരു ഫുഡ് റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പണ്ട് കാലത്തെ ഓട്ടപ്പമാണ്. അപ്പോൾ ആ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു അപ്പച്ചട്ടിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതൊരു തലതിരിഞ്ഞിട്ടുള്ള അപ്പച്ചട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇനി ആ ഒരു അപ്പം ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ആവശ്യമായിട്ടുള്ള മൈദമാവും അതിലോട്ട് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് സാധാ പഴംപൊരിക്കൊക്കെ കുഴക്കുന്നത് പോലെ പച്ചവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ ഒരു ഓട്ടപ്പത്തെക്കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞു കേട്ടത് എൻ്റെ ഹസ്ബൻഡിലൂടെയാണ്. അപ്പോൾ നമ്മൾ ഫോൺ വിളിക്കുന്ന സമയം ഹസ്ബൻഡ് ഈ ഒരു അപ്പത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ടാകും. അപ്പോൾ ഞാൻ അന്നേരം അത്ര വലിയ കാര്യമാക്കിയിട്ടില്ല. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഫസ്റ്റ് ടൈം ഹസ്ബൻഡിൻ്റെ ഉമ്മ എനിക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കി തന്നു. അപ്പോൾ അന്നേരം കഴിച്ച സമയം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്നേരം ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റായ അപ്പം ഇന്ന് എൻ്റെയും ഫേവറേറ്റാണ്. ഈ ഒരു ഓട്ടട അപ്പത്തിന് മെയിനായിട്ട് കറിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പ്രധാനമായിട്ട് വേണ്ടത് ഇതേപോലെ പാലാണ്. പാലെന്ന് പറയുമ്പോൾ സാധാ പാലല്ല, നമ്മൾ തേങ്ങയിൽ പഞ്ചസാര ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് അത് പിഴിഞ്ഞെടുത്ത ആ ഒരു പാലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു പാലിൽ മുക്കിയിട്ടാണ് ഈ ഒരു അപ്പം കഴിക്കുക. നമ്മൾ അപ്പച്ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ റൗണ്ടാക്കിയിട്ട് വേണം ഈ ഒരു അപ്പത്തിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ചെറിയ ചെറിയ കുമിളകൾ വരാൻ തുടങ്ങും. നമ്മൾ ഈ ബബിളൊക്കെ പോലെ നല്ല രീതിയിൽ ഫുള്ളായിട്ട് കുമിളകൾ വരാൻ തുടങ്ങും. ഫുൾ കുമിളകൾ വന്നതിന് ശേഷം നമുക്കിതൊരു പാത്രം വെച്ച് അടച്ചു കൊടുക്കാം. അടച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ബ്രൗണും അല്ല യെല്ലോ അല്ല അങ്ങനത്തെ ഒരു രീതിയിൽ കളർ മാറി വരാം. അന്നേരം നമുക്കിതെടുക്കാം. അങ്ങനെ നമ്മൾ ഓട്ടപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓട്ടപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കാണുമ്പം തന്നെ മനസ്സിലാകും. ഏകദേശം നമ്മുടെ ഡയറി മിൽക്ക് ബബിളിൻ്റെ ഉള്ളു പോലെയായിരിക്കും ഇതിൻ്റെ പുറം കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് നല്ലപോലെ പാലിൽ മുക്കിയിട്ട് കഴിക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും like, share, subscribe. Tata, bye bye.